ഹലോ കൂട്ടുകാരെ, നമസ്കാരമുണ്ടല്ലോ. ഞാനൊരു ചായ ഉണ്ടാക്കാൻ പോകും. ഈ ചായ എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ഇതെന്തോ ചായ എന്താ വലിയ കാര്യമാണ്, നമ്മളാരും കുടിക്കാത്ത ചായയാണ്. എന്നാൽ ഇത് അങ്ങനത്തെ ഒന്നും ചായയല്ല, ഒരു സ്പെഷ്യൽ ചായയാണ്. പക്ഷേങ്കിൽ കുടിക്കുന്ന ചായയല്ല. നമുക്കതൊന്ന് ഉണ്ടാക്കി നോക്കാം. ഞാൻ ആ ചായ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചാൽ ഇവിടെ നമ്മുടെ കുറച്ച് കുറച്ച് നമ്മുടെ കൂട്ടുകാരൊക്കെ വരുമല്ലോ, നമ്മുടെ ഉറുമ്പ്, പല്ലി, പാറ്റ, അങ്ങനെ അതൊക്കെ നമ്മുടെ ഫ്രണ്ട്സാണ് ഞങ്ങൾ പറയുന്നത്. അങ്ങനെ നമ്മുടെ കുറേ കൂട്ടുകാർ വരുമല്ലോ. അപ്പോൾ ആ കൂട്ടുകാരെയൊക്കെ ഒന്ന് ഓടിക്കാനൊരു മാർഗ്ഗം. ഒത്തിരി ഒന്നുമില്ല, എന്നാലും ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല, എപ്പോഴെങ്കിലും ഒന്നിനെയൊക്കെ കാണും. അപ്പോൾ അതിനെ ഒന്ന് ആർക്കും ദോഷമില്ലാത്ത രീതിയിൽ അതിനെ ഒന്ന് ഓടിച്ചു വിടണമല്ലോ. അതിനോടിപ്പോൾ ഗെറ്റ് ഔട്ടെന്നൊന്നും പറഞ്ഞാൽ അതിന് പോകാൻ അറിയത്തില്ല. നമ്മൾ അടിച്ച് ഓടിക്കുന്ന പറഞ്ഞൊരു ദോഷമാണ്, അതിനെ കൊല്ലാനും നമുക്കിഷ്ടമില്ല. അപ്പോൾ അതിനെ എങ്ങനെയും തുരത്തുക എന്ന് നമ്മൾ പറയത്തില്ല, തുരത്തുക. അതിനൊരു തുരത്താനൊരു മാർഗ്ഗമാണ് ഞാനൊരു ചായ ഉണ്ടാക്കുക. നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം.
നമ്മളതിന് വെള്ളം വെക്കുക. ഈ കപ്പിന് മൂന്ന് കപ്പ് ചായ ഉണ്ടാക്കുന്നത്. മൂന്ന് കപ്പ് വെള്ളം വെച്ചിട്ട് നമുക്ക് തിളപ്പിക്കുക. സാധാരണ ചായ ഉണ്ടാക്കുന്ന മാതിരി നല്ലതായിട്ടൊന്ന് ബോയിൽ ചെയ്യുക. ഞാൻ ഇൻഡക്ഷനിലോട്ട് വെച്ചു. അതൊന്ന് നല്ലതായിട്ട് തിളക്കട്ടെ. വെള്ളം ഒരുമാതിരി ചൂടായപ്പം ഞാൻ സ്റ്റൗവിലോട്ട് വെച്ചു. ഇൻഡക്ഷൻ ആകുമ്പോൾ എളുപ്പം തിളയ്ക്കുന്നുണ്ട്. അതിന് പൊടി ഇടുക, വെള്ളം തിളച്ച് പൊടി ഇടുക. നമ്മൾ സാധാരണ ചായപ്പൊടി മൂന്ന് മൂന്ന് സ്പൂൺ പൊടി ഇടും. ഞാനിപ്പോൾ ആറ് സ്പൂൺ ഇട്ടു. സാധാരണ നമ്മൾ മൂന്ന് മൂന്ന് ഗ്ലാസ്സിന് മൂന്ന് സ്പൂൺ ഇട്ടു. ഞാനിപ്പം ആറ് സ്പൂൺ ഇട്ടു. നല്ലതായിട്ട് തിളച്ചു. നല്ല കണ്ട നമ്മുടെ ബ്ലാക്ക് ടീ, നല്ല സ്ട്രോങ് ടീ വന്നു. അത് ഓഫ് ചെയ്ത് ഞാൻ തീ ഓഫ് ചെയ്ത് ഒരു ശക കുറച്ച് നേരം രണ്ട് മൂന്ന് മിനിറ്റ് തിളച്ച് കഴിഞ്ഞപ്പം ഓഫ് ചെയ്ത് ഇച്ചിരി നേരം കൂടെ തീയെ വെച്ചേക്കുക, ചൂടടുപ്പേ വെച്ചേക്കുക. ഒരു സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ നമുക്ക് അരിപ്പയ്ക്കകത്തതിനെ എന്താ പറയുന്നത് ചായ ഊറ്റിയെടുക്കാം. ആ ചായയുടെ ഇതൊന്നും ഇല്ലാതെ, പൊടിയൊന്നും തരിയൊന്നും ഇല്ലാതെ ചായ സാധാരണ നമ്മൾ ചെയ്യുന്ന പോലെ ചായ ഊറ്റിയെടുത്തു. നല്ല സ്ട്രോങ് കുട്ടപ്പൻ ടീ കിട്ടും. നല്ല സ്ട്രോങ് ടീയാണ്. നമുക്ക് തണുക്കാൻ വെക്കാം. ഇച്ചിരി ഒന്ന് ചെറിയ ചൂടൊന്ന് പോട്ടെ. തിളച്ചങ്ങോട്ട് കൊണ്ടുവന്ന് ശകലം നേരം ഒന്ന് തണുക്കട്ടെ. തണുത്ത് കഴിയുമ്പോഴോട്ട് നമുക്കതിനെ നമ്മുടെ വിനാഗിരി ഇല്ലേ, നമ്മുടെ സാധാരണ നമ്മുടെ വൈറ്റ് വിനീഗർ, നമ്മുടെ വൈറ്റ് വിനീഗർ സാധാരണ വിനാഗിരി, അത് ഒരു രണ്ട് സ്പൂൺ ഒഴിക്കാം. ഇതിനകത്തിപ്പോൾ രണ്ട് സ്പൂണേ ഉള്ളൂ. ഈ വിനാഗിരി തീർന്ന് അതിനകത്ത് കുറച്ച് വെള്ളം കൊണ്ട് ഞാനത് മുഴുവൻ അങ്ങ് ഒഴിച്ച് രണ്ട് സ്പൂൺ വിനാഗിരി അതിനകത്തുള്ളൂ. അതങ്ങോട്ടൊഴിച്ചു.
അത് കഴിഞ്ഞ് നമ്മുടെ ഈ സാനിറ്റൈസറില്ലേ, നമ്മൾ കൊറോണയ്ക്ക് ഉപയോഗിച്ച് ഉപയോഗിക്കുന്ന സാധനം സാനിറ്റൈസർ, ആ സാനിറ്റൈസറിൽ ഒരു ഒരു സ്പൂൺ ഒരു സ്പൂൺ ഒഴിച്ചു. ഒരു സ്പൂൺ മതി. വിനാഗിരി രണ്ട് സ്പൂണിന് മേലുണ്ടായിരുന്നു. എന്നിട്ട് അത് നല്ലതായിട്ട് ഇളക്കുക. നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ, ഇളക്കുമ്പോൾ നല്ലൊരു മണം വരുന്നുണ്ട്. നമ്മുടെ ഒരു ലൈഫ് ബോയ് സോപ്പിൻ്റെയൊക്കെ ഒരു മണം വരുന്നു. നമ്മുടെ പഴയ ലൈഫ് ബോയ് സോപ്പില്ലേ, ആരോഗ്യത്തിൻ്റെ, അതിൻ്റെ ഒരു മണം വരുന്നു. ഈ തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ഈ കുപ്പിയിലോട്ട് ഒഴിച്ച് വെക്കാം. കുപ്പിയിലോട്ട് ഞാൻ ആ വിനാഗിരി കുപ്പിക്കകത്തോട്ട് ഒഴിച്ചു. അതിനെ നമ്മുടെ സ്പ്രേ ബോട്ടിലോട്ടാക്കാം. നമ്മുടെ സ്പോ ഈ ഹാൻഡ് വാഷിൻ്റെയൊക്കെ സ്പ്രേ ഇല്ലേ, അതിനകത്തോട്ട് ഒഴിച്ചിട്ട് ഇത് ഇങ്ങനെ ആക്കി ഈ കുപ്പിക്കകത്താക്കി സ്പ്രേ ബോട്ടിലോട്ടാക്കി നമ്മുടെ ചായ, നമ്മുടെ കുട്ടപ്പൻ ചായ സ്പ്രേ ബോട്ടിലോട്ടിട്ടു.
അതുകൊണ്ട് ഇതാ ഞാൻ ഉണ്ടാക്കിയ ചായ. ഞാൻ ഉണ്ടാക്കിയ ചായയാണ് ഈ സാധനം. ഇതിനെ നമ്മൾ ഇതിനകത്താക്കി ഞാൻ ഉണ്ടാക്കുന്ന സാ ഉണ്ടാക്കുന്ന വീഡിയോ കാണിക്കാം. ഇതാണ് ഉണ്ടാക്കിയ ചായ. ഈ സാധനം നമ്മൾ സൂപ്പറായിട്ട് ഉപയോഗിക്കുന്നത് കാണിക്കുക. ഇതിങ്ങനെ കിച്ചൻ്റെ സ്ലാബിലും ഒക്കെ തടിക്കണമെന്ന് രാത്രിയിൽ നമ്മുടെ കിച്ചൺ പണിയെല്ലാം കഴിഞ്ഞ് നമ്മളിവിടെ എല്ലാം ക്ലീൻ ചെയ്യത്തില്ലേ, ഒക്കെ ക്ലീൻ ചെയ്തപ്പോൾ ഇവിടെയൊക്കെ ഈ പല്ലിയോ പാറ്റയോ വരാതെ ഇതിൽ ചുമ്മാ ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് അവിടെ വിട്ടിരുന്നാൽ മതി. നമ്മുടെ കിച്ചൺ സ്ലാബൊക്കെ ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട്, അതുപോലെ ഈ സ്റ്റൗവിൻ്റെ സൈഡൊക്കെ രാത്രിയിലെ പണിയെല്ലാം കഴിഞ്ഞ് ഇത് തുടച്ചൊക്കെ കഴിയുമ്പോൾ ഇതിലൊക്കെ ഒന്ന് ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് വിട്ടിരുന്നാൽ നമ്മുടെ ഈ പല്ലിക്കുട്ടനും പാറ്റാക്കുട്ടനും ഉറുമ്പും കുട്ടനും അങ്ങനെയുള്ള നമ്മുടെ കുട്ടന്മാരൊന്നും ഓടി ഓടിപ്പോക്കോളും, വരാതിരിക്കും. ഇതിന് നല്ലൊരു മണമൊക്കെ ഉള്ളതുകൊണ്ട് അവർ വരത്തില്ല. ഇങ്ങനെ നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാം, ചെയ്തൊന്നുമില്ലല്ലോ, നഷ്ടമൊന്നുമില്ലല്ലോ, നോക്കാം.